ഇപ്പോൾ വരുന്ന വളരെ നിർണായകമായ ഒരു വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല കോടതി നാളെ വിധി പറയും. അടച്ചിട്ട മുറിയിലാണ് വാദം നടന്നത്. അമൽ സുരേന്ദ്രൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അമൽ, എന്തായാലും നാളെയാണ് വിധി പറയാനായി മാറ്റിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വാദങ്ങൾ ഉണ്ടായിരുന്നത്?
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചപ്പോൾ തന്നെ അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് രാഹുലിനെ പാലക്കാടും തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ ക്ലബ് സെവൻ ഹോട്ടലിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തണമെന്നായിരുന്നു. പക്ഷേ ക്ലബ് സെവൻ ഹോട്ടലിൽ മാത്രമാണ് തെളിവെടുപ്പ് നടത്തിയത്, പാലക്കാടേക്ക് കൊണ്ടുപോയില്ല. അതിനോടകം തന്നെ മതിയായ തെളിവുകൾ ലഭിച്ചിരുന്നുവെന്ന് അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി ലഭിച്ച ചില തെളിവുകൾ ഇന്നും ഇന്നലെയുമായി കോടതിയിൽ ഹാജരാക്കി ആക്കുകയാണ് അന്വേഷണ സംഘം ചെയ്തത്. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം എന്ന് പറയുന്നത് ഈ അറസ്റ്റ് എന്നത് നിയമവിരുദ്ധമായിട്ടുള്ള അറസ്റ്റാണ് സംഭവിച്ചത് എന്ന് വാദിച്ചു. ആ വാദത്തിൽ കുറെ കൂടി ഊന്നി നിന്നുകൊണ്ട്, അതായത് കസ്റ്റഡിയിൽ അപേക്ഷ വന്നപ്പോൾ തന്നെ ഈ ഒരു വാദം ഉന്നയിക്കാനായിരുന്നു പ്രതിഭാഗം ശ്രമിച്ചിരുന്നതെങ്കിലും അത് നിഷ്പ്രയാസം പൊളിക്കുവാൻ വേണ്ടി പ്രോസിക്യൂഷന് സാധിച്ചിരുന്നു. എന്നാൽ ആ ഒരു വാദം കൂടി കുറെ കൂടി ശക്തമായി അവതരിപ്പിക്കുവാൻ ഇന്ന് പ്രതിഭാഗം ശ്രമിച്ചു. പ്രതിഭാഗത്തിന്റെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള ശാസ്തമംഗലം അജിത് കുമാറാണ് ഇന്ന് രാഹുലിന് വേണ്ടി തിരുവല്ല ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായത്. അരുന്ധതി ദിലീപ് ആണ് ഇത് ഈ ഒരു വാദം കേട്ടത്. ഇതിന്റെ ഭാഗമായി ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം ഈ ഒരു കാര്യത്തിന് വേണ്ടി കൂടുതലായിട്ടുള്ള വാദം കേൾക്കുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് പിന്നീട് നാളത്തേക്ക് വിധി നൽകാം, വിധി പറയാം എന്നുകൊണ്ട് കോടതി പിരിയുകയായിരുന്നു. ഏതായാലും നാളെ തന്നെ ഈ ഒരു വിധി ഉണ്ടാവും. ഏതായാലും നാളത്തെ ദിവസം രാഹുലിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അങ്ങനെയാണ് എങ്കിൽ തന്നെ നമ്മൾ നിയമവൃത്തങ്ങളുമായെല്ലാം സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നല്ല, സെഷൻസ് കോടതിയിൽ നിന്ന് വേണം ഈ ഒരു കേസിൽ ജാമ്യവുമായി ബന്ധപ്പെട്ട ഒരു വിധി അത് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ വന്നിരിക്കുന്ന ഈ ഒരു അപേക്ഷ തള്ളിപ്പോകുവാനുള്ള സാധ്യതകളാണ് കൂടുതലും നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന കാര്യം സ്ഥാപിച്ചെടുക്കുവാനും പ്രതിഭാഗത്തിന് സാധിച്ചാൽ മാത്രമേ നാളെ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. ഏതായാലും ഇന്ന് ഫെനി നൈനാൻ അടക്കം ഉള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്ന അതിജീവിതയുടേതായി കണക്കാക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് എതിരായിട്ടുള്ള ചില വാട്സപ്പ് സന്ദേശങ്ങൾ അടക്കമുള്ള അവയുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കമുള്ളവ പ്രതിഭാഗം ഇന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രുചീഷ്,
അമൽ, എന്തായാലും നാളെയാണ് ഈ വിധി പറയുന്നത്. പക്ഷേ അന്വേഷണ സംഘവും ചില തെളിവുകൾ, കൃത്യമായ തെളിവുകളൊക്കെ നിരത്തി ആണ് പോലീസിനോട് ഇത്തരത്തിൽ ജാമ്യം നൽകാനാവില്ല എന്ന കാര്യം അറിയിച്ചത്. അതോടൊപ്പം ഈ അല്പസമയം മുമ്പ് അമൽ സൂചിപ്പിച്ചതുപോലെ, അതായത് പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ അതിജീവിതയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന കാര്യം കൂടി കൃത്യമായി പ്രോസിക്യൂഷന് നടത്താനും സാധിക്കും.
കസ്റ്റഡി അപേക്ഷയ്ക്ക് പറഞ്ഞപ്പോൾ തന്നെ അല്ലെങ്കിൽ ജാമ്യം നിഷേധിച്ചുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങളിൽ പ്രധാനമെന്ന് പറഞ്ഞത് പ്രതി പ്രബലനാണ്, പ്രതി മുൻപും കേസുകളിൽ ഉണ്ടായിരുന്നു, ഹാബിച്വൽ ഒഫൻഡർ ആണ്, മുൻപ് എഫ്ഐആർ ഇട്ട കേസുകളിൽ നിന്ന് പോലും അതിജീവിതമാരെ അല്ലെങ്കിൽ പരാതിപ്പെട്ടവരെ പിൻവലിപ്പിക്കുവാനുള്ള ശ്രമം പ്രതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ജാമ്യം നൽകരുത് എന്നാണ് പ്രോസിക്യൂഷന്റെ പ്രധാനമായ വാദം ഉണ്ടായത്. അതിനെ തുടർന്നാണ് പ്രോസിക്യൂഷന്റെ ഈ വാദത്തെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് രാഹുലിനെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് പോലും അന്ന് കോടതി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ രാഹുൽ ഇപ്പോഴുള്ളത് മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലാണ്. ഇപ്പോൾ രാഹുലിന്റെ അടുത്ത വൃത്തങ്ങൾ പോലും സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം അതിജീവിതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ജാമ്യം നിഷേധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പ്രോസിക്യൂഷൻ നിരത്തുകയുണ്ടായി. പ്രത്യേകിച്ചും രാഹുലിന്റെ സ്വാധീനമാണ് ഈ ജാമ്യം നൽകിയാലുള്ള പ്രശ്നമായി പ്രോസിക്യൂഷൻ ഉയർത്തി കാണിക്കുന്നത്. മുൻപ് രണ്ട് കേസുകളിൽ ഉണ്ടായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ചരിത്രമെല്ലാം പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പാകെ ഇന്ന് വ്യക്തമാക്കി.
ശരി
അടച്ചിട്ട മുറിയിലായിരുന്നു ഈ വാദം കേട്ടത്. അതുകൊണ്ട് തന്നെ ഈ വാദത്തിന്റെ കുറെ കൂടി വിശദമായ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുന്നതാണ്. രുചീഷ്.
ശരി അമൽ സുരേന്ദ്രൻ, എന്തായാലും നാളെയാണ് വളരെ നിർണായകമാവുന്ന വിധി. നാളെയാണ് തിരുവല്ല കോടതി വിധി പറയുക. എന്തായാലും മാധ്യമങ്ങളെ പുറത്താക്കി അടച്ചിട്ട മുറിയിലായിരുന്നു ഇന്ന് വാദം നടന്നത്. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.